ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഇപ്പോൾ തന്നെ അടിക്കണം. അതും സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ ഫുള്ള് കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പം നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ നമ്മുടെ വൈജയുടെ ആങ്ങളമാർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്, രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. അങ്ങനെ കൈതക്കലെത്തി പ്ലാനും പദ്ധതിയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അലീനയെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ ഇപ്പം. അലീനയെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും ഇറക്കി വിടണം എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് നമ്മുടെ രാജീവനും അതുപോലെ ശിവനും കൂടെ വന്നിരിക്കുന്നത്. അങ്ങനെ വേറെ ഒന്നുമല്ല, വൈജയ്ക്ക് പറയാനുള്ളതും ആ നശൂർണം പിടിച്ചതിനെ ഇറക്കി വിടണമെന്ന് തന്നെയാണ്. അപ്പൊ ആദ്യം ഒരു സംസാരത്തിലൂടെ തീർക്കാൻ പറ്റുമെങ്കിൽ അതാണല്ലോ നല്ലത്. ആദ്യം തന്നെ ഒന്ന് സംസാരിച്ച് ഒത്തുതീർപ്പാക്കാമോ എന്ന് നോക്കാം നമുക്ക് വൈജ എന്ന് പറയുമ്പോഴത്തേക്കും വൈജ പറയുന്നുണ്ട്, ഏട്ടന്മാർ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, പണ്ടത്തെ ബാലചന്ദ്രനൊന്നും അല്ല ഇപ്പൊ അവിടെ ഉള്ളത്. നമ്മൾ ഒന്ന് പറഞ്ഞാൽ തിരിച്ച് ബാലചന്ദ്രൻ ഒരു 8-10 എണ്ണം പറയുക മാത്രമല്ല, വേണമെങ്കിൽ നല്ലത് തരുകയും കൂടെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, വിളിച്ച് പറഞ്ഞ് രമ്യതയിൽ പോകാനൊന്നും ഒരിക്കലും പറ്റത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഫോണിൽ കൂടെയുള്ള സംഭാഷണമൊന്നും വേണ്ടാന്ന് പറയുമ്പോഴത്തേക്കും കമലയും പറയുന്നുണ്ട്, നമുക്ക് ഫോണിലൊന്ന് വിളിച്ച് നമുക്ക് ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബാലചന്ദ്രനെ ഫോൺ വിളിക്കുന്നത്. ആദ്യം ഫോൺ വിളിച്ചു, ബാലചന്ദ്രൻ ഫോൺ സിമ്പിളായിട്ട് എടുത്തു. സിമ്പിളായിട്ട് എടുത്തപ്പോഴത്തേക്കും ഞാൻ ശിവനാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓ എന്താണാവോ ഇപ്പൊ അളിയൻ ഒരു ഫോൺ വിളിയൊക്കെ, അല്ല എന്തു പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ശിവൻ പറഞ്ഞു, അതെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് കാര്യമായിട്ട് എൻ്റെ അളിയനോട് സംസാരിക്കാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ കാര്യമായിട്ട് സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിച്ചോ, പിന്നെ അലീനയുടെ കാര്യം സംസാരിക്കാനാണെങ്കിൽ അത് സംസാരിക്കാത്തത് തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അലീനയുടെ കാര്യമൊന്നും സംസാരിക്കാനോ അല്ല, എനിക്ക് ഒരു പെങ്ങളുണ്ടല്ലോ, ആ പെങ്ങളെ ഞാൻ അലീന കെട്ടിച്ചു തന്നായിരുന്നല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കാനെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ്റെ സ്വഭാവം അങ്ങ് മാറി. രവീന്ദ്രൻ പറഞ്ഞു, ആര്, വൈജയെക്കുറിച്ചോ? അവളെക്കുറിച്ച് കൂടുതൽ എനിക്കൊന്നും കേൾക്കുകയും അറിയുകയും എനിക്കൊന്നും ചെയ്യണ്ട. ഇവിടെ നിന്ന് അലീനയെ പറഞ്ഞയക്കാൻ വേണ്ടി പെങ്ങൾ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആങ്ങളമാർ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒന്ന് സൂക്ഷിച്ചോ, അല്ലെങ്കിൽ പിന്നെ തിരിച്ചു വിടുന്ന ജീവനോടെ പോകാൻ പറ്റത്തില്ല. പിന്നെ അലീന ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ ഈ ബാലചന്ദ്രന്റെ തല ഇവിടെ ഇറ്റ് വീഴണം, അല്ലാതെ അലീന ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നില്ല. അവളെ എൻ്റെ ദത്തുപുത്രി മാത്രമല്ല, അവളെൻ്റെ എനിക്കുണ്ടാകാതെ പോയ, പക്ഷേ എൻ്റെ ചോരയിൽ പിറന്ന എൻ്റെ കുഞ്ഞാണെന്ന് ഞാൻ പറയും. എനിക്കുണ്ടാകാതെ പോയ എൻ്റെ ചോരയിൽ പിറന്ന കുഞ്ഞാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. അതോ ഇനിയിപ്പം ഞാൻ അവളെ ദത്തുപുത്രി ആക്കണോ? ദത്തുപുത്രി ആക്കണമെങ്കിൽ ഞാൻ അവളെ ദത്തെടുക്കാം. അപ്പം എൻ്റെ പകുതി സ്വത്തൊക്കെ അവൾക്ക് എഴുതി വെക്കേണ്ടി വരും. പിന്നെ നിങ്ങൾ കൂടുതൽ പേടിപ്പിക്കുകയൊന്നും വേണ്ട.
അലീന ഇവിടെ തന്നെ കാണും. ഞാൻ ദത്തെടുക്കുകയോ ദത്തെടുക്കാതിരിക്കുകയോ അലീനയെ ഞാൻ മോളാക്കിയാണ് ഇവിടെ കയറ്റിയതെങ്കിൽ എൻ്റെ മക്കളുടെ സ്ഥാനത്ത് എൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന അതേ നിലയും വിലയും എൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന അതേ അവകാശവും ഞാൻ നമുക്ക് കൊടുക്കുക തന്നെ ചെയ്യുന്നു പറഞ്ഞപ്പോഴത്തേക്ക് അപ്പം ബാലചന്ദ്രൻ രണ്ടും കൽപ്പിച്ചാണല്ലേ. അപ്പം ഞങ്ങൾ പറഞ്ഞിട്ട് ഇനിയും കാര്യമില്ലെന്നാണല്ലോ ബാലചന്ദ്രൻ പറയുന്നത്. എങ്കിൽ പിന്നെ ബാലചന്ദ്ര നേർക്ക് നേർ മത്സരിക്കേണ്ടി വരും. ആ നേർക്ക് നേർ മത്സരിക്കാന്നേ. നേർക്ക് നേർ മത്സരിക്കുന്നതിൽ ഈ ബാലചന്ദ്രന് ഒരു കഴിവുകേടും ഇല്ല. ബാലചന്ദ്രൻ്റെ അടുത്ത് നേർക്ക് നേർ മത്സരിക്കാൻ വന്നാൽ ബാലചന്ദ്രൻ നേർക്ക് നേർ മത്സരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇങ്ങ് പോരേന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഇത്രയും പറഞ്ഞിട്ട് ബാലചന്ദ്രൻ ഫോൺ കട്ട് ചെയ്തു. അപ്പം നമ്മുടെ കമല ചോദിച്ചു, എന്താ പറഞ്ഞത് ശിവേട്ടാന്ന് ചോദിച്ചപ്പോഴത്തേക്കും അമ്പിലും വില്ലിലും അടുക്കില്ല, അത്രമാത്രം പ്രശ്നമുണ്ട് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വൈജ പറഞ്ഞു, ഇതാ ഞാൻ പറഞ്ഞത് ഏട്ടന്മാരോട്, അയാള് ഒന്നും രണ്ടും പറഞ്ഞാലൊന്നും നിർത്തത്തൊന്നുമില്ല. പണ്ടത്തെ ബാലചന്ദ്രനല്ല. ഈ വീട്ടിൽ വന്ന് അടുക്കള പുറത്ത് ഭക്ഷണം മേടിച്ച് കഴിച്ചുകൊണ്ടിരുന്നൊരു ബാലചന്ദ്രൻ ഉണ്ടായിരുന്നു. ആ ബാലചന്ദ്രനല്ല. പിന്നെ ഇതിനെല്ലാം കാരണക്കാരൻ എൻ്റെ ഏട്ടന്മാർ തന്നെയാ. എൻ്റെ അച്ഛനും ഏട്ടന്മാരും അമ്മയും ഒക്കെ. ഞാൻ ആവുന്ന തരത്തിൽ പറഞ്ഞതല്ലേ ഈ വിവാഹം വേണ്ട വേണ്ട വേണ്ടാന്ന്. എന്നിട്ട് ഒരു കല്യാണ മണ്ഡപം ഒരുക്കി അതിലേക്ക് ഒരു സാരിയും ഉടുപ്പിച്ച് കുറച്ച് സ്വർണങ്ങളും ഇട്ട് എന്നെ പറഞ്ഞയച്ചു. ഞാൻ അപ്പോഴും പറഞ്ഞതാ ഞാൻ കല്യാണ മണ്ഡപത്തിലേക്ക് പോകുന്നില്ല എന്ന്. എന്നിട്ട് എന്നെ നിർബന്ധിച്ച് എല്ലാവരുടെയും നാണക്കേട് അകറ്റാൻ വേണ്ടി അങ്ങോട്ടേക്ക് പറഞ്ഞയപ്പിച്ചിട്ട് ഇപ്പം എന്തായി? എനിക്ക് സ്വസ്ഥതയും സമാധാനത്തോടും കൂടി ജീവിക്കാൻ പറ്റുന്നുണ്ടോ? 3 കുഞ്ഞുങ്ങളുണ്ടായി. ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് എനിക്ക് ഈ വീട്ടിൽ താമസിക്കാൻ കഴിയാൻ അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല. പിന്നെ ദേ ആ അലീന എന്ന് പറയുന്ന വൃത്തികെട്ടവള് ഞാൻ ഇവിടെ താമസിക്കുമ്പം അവിടെ താമസിക്കാൻ പാടില്ല, ഞാൻ തോറ്റുപോകും, അതുകൊണ്ട് മാത്രം, അല്ലാതെ തന്നെ ജീവിക്കാൻ കഴിവില്ലാഞ്ഞിട്ടല്ല ഈ വൈജയ്ക്ക് എന്ന് പറഞ്ഞിട്ട് വൈജ നിങ്ങളപ്പം വരുവാണല്ലോ, എന്നാ പിന്നെ ഞാനേ അങ്ങ് പൊക്കോളാം എന്ന് പറഞ്ഞ് വൈജ അങ്ങ് പോയിട്ടോ. വൈജ നേരെ വീട്ടിലേക്ക് പോയി. ഏതായാലും ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ അലീന അടുക്കള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു സമയമാണ്. അപ്പൊ അടുക്കള കാര്യമൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് അലീന ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ അലീന ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കുമാണ് വൈജ പെട്ടെന്ന് വരുന്നത്. അപ്പം വൈജ പെട്ടെന്ന് കാറുമായിട്ട് വന്നു. കാറുമായിട്ട് വന്ന് വൈജ നിന്നിട്ട് വൈജ അകത്തേക്ക് കയറി വന്നപ്പം നമ്മുടെ അലീനയുണ്ട്, കൃഷ്ണമോളുണ്ട്, ബബിതയുണ്ട്, രോഹിത്തും ഉണ്ട് കേട്ടോ. അപ്പൊ അലീന അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക്, എടി ഇന്നുകൊണ്ട് നിന്റെ ഇവിടുത്തെ പൊറുതി അവസാനിക്കാൻ പോവാ, നീ എന്താടി വിചാരിച്ചത്? എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് നിനക്ക് വിചാരം ഉണ്ടെങ്കിലേ അത് വെറുതെ അടി. എൻ്റെ ആങ്ങളമാർ ഇങ്ങോട്ടേക്ക് വരാൻ പോവാ. എൻ്റെ രാജീവേട്ടൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ എന്തായിരുന്നു പുകയിലുണ്ടായതെന്ന് നിനക്കറിയാലോ. ഇനിയിപ്പോ ശിവേട്ടനും കൂടി ഇങ്ങോട്ട് വരാൻ പോകുന്നത്. നീ എന്താ വിചാരിച്ചത്? നിനക്കിവിടെ സുഖിച്ചു വാഴാന്നോ? ഓ, പേരെഴുതി നെറ്റിയിൽ ഒട്ടിച്ചാൽ ഒരിക്കലും ബാലചന്ദ്രന്റെ മകളാവില്ല എന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേടി. അതുകൊണ്ട് ബാഗിനകത്ത് നിന്റെ ഡ്രസ്സുകളെല്ലാം കൂടെ എടുത്ത് മുഷിഞ്ഞ തുണിയെല്ലാം കൂടെ എടുത്ത് വെച്ചോ, ഉടനെ നിനക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകാന്ന്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കൃഷ്ണമോള് പറഞ്ഞു, എന്താ അമ്മ ഈ പറയുന്നത്? എന്തിനാ അമ്മ വെറുതെ ശിവാങ്കിളിനെയും രാജീവ് അങ്കിളിനെയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ അമ്മേ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അച്ഛൻ ഇതൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ. അയ്യോ, നിന്റെ അച്ഛന് ഇഷ്ടപ്പെടുന്ന കാര്യം മാത്രം ഇവിടെ നടന്നാൽ മതിയോ? അതുപോരാ, നിന്റെ അച്ഛനെ നിയമപരമായിട്ട്, നിന്റെ അച്ഛൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതാ, നിയമപരമായിട്ട് രജിസ്റ്റർ ചെയ്തതാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ചോദിക്കാനുള്ള അവകാശവും അധികാരവും ഒക്കെ എനിക്കുണ്ട്. ഒരു കുഞ്ഞിനെ ദത്തെടുക്കണമെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം വേണം, അച്ഛനും അമ്മയും വേണം. ഇവളത് എന്ത് രീതിയിലാണ് ഈ ദത്തെടുത്തത്? അല്ല, ഇവക്കൊരമ്മയുണ്ടോ? അല്ല, വളർത്തമ്മയുണ്ടോ? ഒരു വളർത്തച്ഛനുണ്ട്. ഞാനിവളെ എൻ്റെ മകളായിട്ട് അംഗീകരിച്ച് ഇങ്ങോട്ട് ദത്തെടുത്തോണ്ട് വന്നില്ലല്ലോ. അപ്പം ഇത് നിയമപരമായിട്ട് പോയി കഴിഞ്ഞാലേ ക്രിമിനൽ കേസാണ്, ക്രിമിനൽ കേസ്. അതുകൊണ്ട് നോക്കിക്കോ, ഉറപ്പായിട്ടും ഒന്നെങ്കിൽ അലീന അല്ലെങ്കിൽ ബാലചന്ദ്രൻ ജയിലിൽ പോകും, അല്ലെങ്കിൽ അലീന ഇവിടെ നിന്ന് പുറത്തു പോകും. ഇതിലേതെങ്കിലും ഒന്ന് നടന്നിട്ട് ഇവിടെ വൈജക്കിനി ഒരു നിലനിൽപ്പുള്ളൂ. വൈജക്കിനി ഒരു തുള്ളി വെള്ളം കുടിക്കണമെങ്കിൽ തന്നെ ഇവളീ വീട്ടിൽ നിന്ന് ഇറങ്ങണം. കാണിച്ചു തരാടി എന്നിങ്ങനെ അലീനോട് പറഞ്ഞിട്ട് നമ്മുടെ വൈജ അങ്ങ് മാറിപ്പോയിട്ടോ. ഏതായാലും ഈ സമയത്താണെങ്കിൽ കൃഷ്ണമോള് പറഞ്ഞു, വല്ലാത്ത കഷ്ടമാണല്ലോ അലീന ചേച്ചി. ഓ, എനിക്കിനി അറിയത്തില്ല ഇവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നു. അലീന ചേച്ചി രണ്ടും കൽപ്പിച്ച് നിന്നോണം കേട്ടോ, പല പ്രഷറും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരും. എങ്കിലും അലീന ചേച്ചി ഇവിടെ നിന്ന് പോകരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, മോളെ ഞാൻ എന്ത് ചെയ്യാനാ, ബാലചന്ദ്രൻ സാർ അച്ഛൻ പറ, ബാലചന്ദ്രൻ സാർ എന്നല്ല അച്ഛൻ എന്നാണല്ലോ വിളിക്കുന്നത്, അച്ഛൻ പറയുന്നത് ഒരിക്കലും ഞാൻ ഇവിടുന്ന് പോവില്ല, അത് ഉറപ്പായ കാര്യം തന്നെയാണ്. പക്ഷെ എന്തിനാ മേഡം എന്നെ ഇങ്ങനെ വെറുക്കുന്നതെന്ന് എനിക്കറിയില്ല. മേഡത്തിനോട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അത് വേറൊന്നും കൊണ്ടുമല്ല. വന്നപ്പം മുതൽ അലീന ചേച്ചിയോടുള്ള കുശുമ്പും അസൂയയൊക്കെ ഇങ്ങനെ തലയിൽ കിടന്ന് പുണ്ണായി പുഴുത്ത് അത് നാറിക്കൊണ്ടിരിക്കുക. അതാ ഇപ്പം അമ്മയ്ക്ക് സംഭവിക്കുന്നത്. അമ്മയ്ക്കൊരു ദിവസം തിരിച്ചറിവ് വരും അലീന ചേച്ചി. അന്ന് അലീന ചേച്ചി കെട്ടിപ്പിടിച്ച് എൻ്റെ അമ്മ കരയും, മാത്രമല്ല ഒരുപാട് പശ്ചാത്തപിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ഈ കൃഷ്ണമോൾ ഇങ്ങനെ ആഴത്തിലാട്ടോ സംസാരിക്കുന്നത്. അപ്പം അലീനയ്ക്ക് അറിയില്ലല്ലോ കൃഷ്ണമോൾ ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സത്യങ്ങളും അറിഞ്ഞു എന്ന് അറിയില്ലല്ലോ. അപ്പം അലീന ചോദിച്ചു, അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? അല്ല, നിന്റെ അമ്മ അത്രയ്ക്കും എന്നോട് കരുണ കാണിക്കുമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും കാണിക്കും, അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും ചേച്ചി, അത് ഉറപ്പാണ്, എനിക്കറിയാം. എൻ്റെ അമ്മ അലീന ചേച്ചിയുടെ കാലും കൈയും പിടിക്കും, ഈ ചെയ്ത തെറ്റിനൊക്കെ മാപ്പ് ചോദിക്കും, അത് ഉറപ്പായ കാര്യമാണ്. എൻ്റെ അമ്മ മാത്രമല്ല, രോഹിതേട്ടനും ബബിത ചേച്ചിയും ഒക്കെ ചോദിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പോട്ടെ സാരമില്ല എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് നമ്മുടെ അലീനക്കുട്ടിയല്ല, സോറി, രേവതിക്കുട്ടി വിളിക്കാനുണ്ട്. അപ്പൊ രേവതിക്കുട്ടി വിളിക്കുന്നു. രേവതിക്കുട്ടി വിളിച്ചിട്ട് വിളിക്കുന്ന ഉടനെ അലീനയുടെ ആ ഒരു സ്വരത്തിലെ മാറ്റമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിക്കുട്ടിക്ക് എന്തോ ചെറിയ സംശയമൊക്കെ തോന്നിട്ട് രേവതിക്കുട്ടി ചോദിച്ചു, എന്ത് പറ്റി, രാവിലെ വിളിച്ച അലീന ചേച്ചി അല്ലല്ലോ ഇത്? അത് പിന്നെ ഇവിടെ വലിയ പടയും യുദ്ധവും ഒക്കെ ഒരുങ്ങാൻ പോവുകയാണ്, പിന്നെ എങ്ങനെയാ സമാധാനത്തോടു കൂടി മോളെ ഞാൻ നിന്നോട് സംസാരിക്കുന്നത്? ഇവിടെ എന്നെ ഒഴിപ്പിക്കാൻ പോകാന്ന് പറഞ്ഞപ്പോൾ ഒഴിപ്പിക്കാനോ അല്ല, അതിന് ചേച്ചി ആരെങ്കിലും ദേഹത്ത് കയറിയോ? അല്ല ഇനിയിപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടോ, മന്ത്രവാദി വല്ലതും വരുന്നുണ്ടോ ചേച്ചീനെ ഒഴിപ്പിക്കാനായിട്ട്?
മന്ത്രവാദിയാണോ പള്ളിയിലച്ഛനാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും എൻ്റെ അമ്മയുടെ ആങ്ങളമാർ തന്നെ വരുന്നുണ്ട്, എൻ്റെ അമ്മാവന്മാർ തന്നെ വരുന്നുണ്ട് എന്നെ ഒഴിപ്പിക്കാനായിട്ട്. എന്നെ ഇവിടെ ഇന്ന് ഒന്നെങ്കിൽ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നിവിടെ വലിയ പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് ആണോ ചേച്ചി? അങ്ങനെയാണെങ്കിൽ ഇതേ ഒരു ഫോൺ കോള് മാത്രം മതി കേട്ടോ. അവിടെ നിന്ന് ചേച്ചിക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഒരു ഫോൺ കോള് മാത്രം മതി. ആ സെക്കൻഡ് ഞങ്ങൾ അവിടെ എത്തിയിരിക്കും. ഞാൻ ഗ്രേസി ആൻറ്റീനെയും മാമച്ചനങ്കിളിനെയും കൊണ്ട് അവിടെ വരും. റെഡി ആയിട്ട് നിന്നോ. അവരെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ബോധിപ്പിച്ചോളാം. അങ്ങനെ ആരുടെ ആട്ടും തുപ്പും കേട്ട് ചേച്ചി അവിടെ കിടക്കുമൊന്നും വേണ്ട. അവരെ ഇറക്കി വിടുന്നതിന് മുമ്പ് തന്നെ ചേച്ചി ഇങ്ങ് ഇറങ്ങി പോരണം. അങ്ങനെ വല്ലതും ഉണ്ടായാലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ അച്ഛനെ ഇട്ടിട്ട് പോരാനൊന്നും പറ്റില്ല. അച്ഛൻ എൻ്റെ വിശ്വാസത്തോടു കൂടിയല്ലേ ഇപ്പം ഇവിടെ നിൽക്കുന്നത്. ഞാൻ അച്ഛൻ്റെ കൂടെ നിൽക്കുന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ്. ഏതായാലും മോള് വെച്ചേരെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചറിയിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അലീന ഫോൺ കട്ട് ചെയ്തിട്ട് നേരെ ബാലചന്ദ്രൻ്റെ റൂമിലേക്ക് കയറി പോവുകയാണ്. അങ്ങനെ ബാലചന്ദ്രൻ്റെ റൂമിലേക്ക് കയറി പോയപ്പോഴത്തേക്കും ബാലചന്ദ്രൻ തന്നെ അലീനോട് ചോദിക്കുന്നുണ്ട്, അറിഞ്ഞോ നിന്നെ ഇവിടെ നിന്ന് ഓടിക്കാനായിട്ട് പീരങ്കിയൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്നുണ്ടെന്നാ കേട്ടത്. വൈജയുടെ തലമൂത്ത ആങ്ങളെയും അതുപോലെ തന്നെ ഇളയ ആങ്ങളെയും ഒക്കെ എത്തുന്നുണ്ട്. നിന്നെ ഇവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി തന്നെയാ വരുന്നത്. എന്താ നിന്റെ തീരുമാനം? നീ ഓടാൻ തീരുമാനിച്ചിട്ടുണ്ടോ? ബാഗൊക്കെ ആയിട്ട് റെഡിയാക്കി ഒരുക്കി വെച്ചിരിക്കുകയാണോ ഓടാനായിട്ടെന്ന് ചോദിച്ചപ്പം അത് പിന്നെ അച്ഛ എന്തിനാ അച്ഛ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, അച്ഛൻ വ്യക്തമായിട്ട് കേക്ക്. ഏതായാലും ഈ കുടുംബത്തിന്റെ കുടുംബനാഥയാണ് വൈജ മേഡം. ആ വൈജ മേഡം പറയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കണ്ടേ? ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ വൈജ മേഡത്തിന് സ്വാഭാവികമായിട്ടും ഒരു അസ്വസ്ഥത തോന്നും. അതാ ഇപ്പം വൈജ മേഡത്തിന് തോന്നിയിരിക്കുന്നത്. അതൊരിക്കലും തെറ്റായിട്ട് കാണാൻ ആർക്കും കഴിയില്ല. പുറത്തൊരാൾ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുറത്തുനിന്ന് ഒരാൾ വന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തു പറയാൻ പറ്റും? വേലക്കാരിയുടെ മകളാക്കിയത് കൊണ്ട് ഭാര്യനെ പറഞ്ഞു വിട്ടെന്നോ? അതൊന്നും അത്രയ്ക്ക് നല്ല കാര്യമല്ലല്ലോ അച്ഛാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ദേ അലീന, അപ്പം നീ കൂറ് മാറാൻ പോവാണല്ലേ? നീ ഇത്രയും ദിവസം എൻ്റെ കൂടെ ആയിരുന്നല്ലോ. ഇനി ദേ നീ എൻ്റെ കൂറ് മാറിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടാൻ പോകുന്നത് നീയല്ല, ഞാനായിരിക്കും. നിന്നിൽ എനിക്കൊരു വിശ്വാസമുണ്ട്. നീ എൻ്റെ മോളായിട്ട് എന്നിവിടെ കയറിയോ അന്ന് മുതൽ എനിക്ക് നിന്നെ വിശ്വാസം. ഞാൻ പറയുന്നതൊക്കെ കേൾക്കും അനുസരിക്കുമെന്നൊരു വിശ്വാസം. എൻ്റെ മറ്റു മക്കളെക്കാൾ നിന്നോട് എനിക്കൊരു വിശ്വാസമുണ്ട്. അപ്പം അതുകൊണ്ട് ഒരിക്കലും നീ ഇവിടുന്ന് പോകരുത് എന്ന് ഞാൻ പറയില്ല. പക്ഷേ എൻ്റെ വിശ്വാസം നീ തകർക്കരുത് എന്ന് ബാലചന്ദ്രൻ പറഞ്ഞപ്പോൾ അത് പിന്നെ അച്ഛന് എന്നോടുള്ള വിശ്വാസം എന്താണെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാൻ കാരണം നീ കാരണം ഒരു ചുക്കും ഒരു ചുണ്ണാമ്പ് ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ഇങ്ങ് വരട്ടെ, ബാലചന്ദ്രൻ്റെ വീട്ടിൽ കയറി ആർക്കാണ് നിന്നെ ഇവിടെ നിന്ന് വലിച്ചിറക്കി വിടാനുള്ള അധികാരമുള്ളത്? മാത്രമല്ല അവൻ്റെയൊക്കെ അണ്ണാക്കി പിരിവെട്ടി ഇരിക്കുന്ന കാര്യം പറയാൻ എനിക്കറിയാം. ഒരിക്കലും പിന്നെ തിരിച്ച് ഒന്നും ഇങ്ങോട്ടേക്ക് പറയാൻ അവർക്ക് തോന്നില്ല. അപ്പം അതുപോലെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത് അലീന. നീ മറക്കരുത്. നീ ആരാണെന്നും നീ ആരുടെ മകളാണെന്നും ഉള്ള കാര്യം നീ മറക്കരുത്. അതുകൊണ്ടാ പറഞ്ഞത്, നിന്റെ വീടായത്, നീ ഇവിടെ ജീവിക്കേണ്ടവളാ. മറ്റുള്ളവർക്കൊക്കെ ഇവിടെ ജീവിക്കുന്നതിന് ഉള്ളൊരു അവകാശം നിനക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട് മറ്റുള്ളവർ പോലെ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, അവരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അച്ഛനാണ് ബാലചന്ദ്രൻ, അതിൽ നിന്ന് ഒരു മാറ്റവും വരാൻ പാടില്ല, ഞാൻ പിന്നെ ബാക്കി കാര്യം നോക്കിക്കോളാം, മോള് പേടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അലീന കരയാണ് കേട്ടോ. ഈ സ്നേഹത്തിനൊക്കെ ഞാൻ എന്ത് വില തരുന്ന എനിക്കറിയില്ല, ഞാൻ ഒരുപാട് മോഹിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ ഒരു അച്ഛൻ്റെ സ്നേഹവും ഒരു അമ്മയുടെ സ്നേഹവും, ഇവിടെ വന്നത് എൻ്റെ അമ്മയുടെ സ്നേഹം കിട്ടാൻ വേണ്ടിയാ. എന്നെ വെറുക്കും, എന്നെ പറഞ്ഞയക്കും എന്നൊക്കെ വിചാരിച്ച ഈ ആൾ തന്നെ എന്നെ ചേർത്ത് പിടിക്കുമ്പോഴേ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷേ ഞാൻ കാരണമാണല്ലോ നിങ്ങളുടെ ജീവിതത്തിനിടയിൽ വിള്ളലുണ്ടായെന്ന് ഓർത്തിട്ടും എനിക്ക് സങ്കടം തോന്നുന്നുണ്ടെന്ന് പറയുമ്പം എന്ത് ജീവിതത്തിനിടയിൽ വിള്ളൽ, അതൊന്നും അലീന ഓർത്ത് സങ്കടപ്പെടണ്ട. ഇപ്പം എനിക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ അലീന, വൈജ ഇവിടെ നിന്നോട്ടെ. ഞാൻ സത്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് വൈജ അറിഞ്ഞു കഴിഞ്ഞാലേ എനിക്ക് നഷ്ടം ആകാൻ പോകുന്നത് എൻ്റെ മക്കളുടെ അമ്മയും അതുപോലെ എൻ്റെ ഭാര്യേനെയാന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരിക്കലും വൈജ ഞാൻ പറയുന്നതെല്ലാം കേട്ടിട്ട് സഹിച്ചു നിൽക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നിന്റെ അമ്മ ആരാണെന്ന് ഇത്രത്തോളം ദിവസം നിനക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. വാശിയും വൈരാഗ്യബുദ്ധിയും ഏറെയുള്ളവളാ വൈജ. അതുകൊണ്ട് തന്നെ എവിടെയും തകരാൻ അയാൾ ആഗ്രഹിക്കുന്നില്ല. എവിടെയും തലയുയർത്തി നിൽക്കാൻ മാത്രമേ അയാൾ ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സത്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു എന്നറിഞ്ഞ ആ നിമിഷം പിന്നെ വൈജ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കില്ല. ഈ ഭൂമിയിൽ നിന്ന് അയാൾ സ്വയം ജീവൻ ഒടുക്കി പോകും. അതുകൊണ്ടാണ് പല കാര്യവും ഞാൻ മറച്ചു വെക്കുന്നത്. പിന്നെ സത്യങ്ങളൊക്കെ അറിഞ്ഞ് എൻ്റെ മാനസികാവസ്ഥ നിനക്ക് മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് ഞാൻ പറയുക, വേണ്ട, ഇനി ഇതിനെക്കുറിച്ച് നമുക്ക് ചർച്ച നടത്തുകയോ വേണ്ട. നീ എൻ്റെ ദത്തുപുത്രി തന്നെയാണ്, അത് മാത്രം ഇവിടെ പറഞ്ഞാൽ മതി. ഇനി ആരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം. നീ ആരുടെയും മുമ്പിൽ പോയി നിൽക്കാനൊന്നും നോക്കണ്ട. ഈ ബാലചന്ദ്രൻ്റെ മുമ്പിൽ നിന്നൊരിക്കലും നിന്നെ ഇവിടെ നിന്ന് പടി അടച്ച് പിണ്ടം വെക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല മോളെ. അതുകൊണ്ട് നീ വേറെ ഒന്നും ചിന്തിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടൊരു വിശേഷമാണ് നാളെ വരാൻ പോകുന്നത്. അപ്പൊ ഇതിനിടയിൽ അവർ വന്നു കഴിയുമ്പം ഉണ്ടാകുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ട്. ഈ പറയുന്ന ബാലചന്ദ്രന്റെ വായിൽ നിന്ന് നല്ല വർത്താനം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അണ്ണാക്കി പിരിവെട്ടി ശിവനും നമ്മുടെ രാജീവനും ഇരിക്കേണ്ട ഒരവസ്ഥ വരും. കാരണം പെങ്ങളുടെ ജീവിതം അവിടെ തീരാൻ പോവുകയാണ്. അപ്പൊ സത്യങ്ങളൊക്കെ പുറത്ത് വല്ലതും വന്നു കഴിഞ്ഞാൽ, ശിവനോട് വല്ലതും വിളിച്ചു പറഞ്ഞാൽ പിന്നെ ശിവന് കമാന്നൊരു അക്ഷരം മിണ്ടാനായിട്ട് പറ്റില്ല. അപ്പം നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പം നാളെ രാവിലെ കറക്റ്റ് ഒരു 7:45 ആകുമ്പോൾ ഞാൻ ഫുൾ വിശേഷമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ലൈക്കിലൂടെയും കമൻറ്റിലൂടെയും സബ്സ്ക്രൈബിലൂടെയൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.